ഈ ഗവൺമെൻറ്റിന് ഞങ്ങളെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം നിയമസഭയ്ക്കകത്തും പുറത്തും, എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ മുൻഗണന? സർക്കാരിൻ്റെ മുൻഗണന എന്താണ്? ഇന്നലെ പി എസ് സി മെമ്പർമാർക്കും ചെയർമാൻ എത്ര വർധനവാണ് ശമ്പളത്തിൽ കൊടുത്തത്? അതാണോ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി? പാവപ്പെട്ട ആശാവർക്കർമാർ പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്യുന്നവർ ഏഴായിരം രൂപയാണ് അവരുടെ ഓണറേറിയം. അതൊന്ന് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അവരുടെ കുടിശ്ശിക കൊടുക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുമ്പോൾ ആ സമരം ചെയ്യുന്നവരെ പരിഹസിക്കുന്ന മന്ത്രിമാരുള്ള ഈ മന്ത്രിസഭയാണ് ഇന്നലെ ലക്ഷക്കണക്കിന് രൂപ പി എസ് സി ചെയർമാൻ, അത് പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്, സ്വന്തം പാർട്ടിക്കാരെയാണ്. ആ പാർട്ടിക്കാർക്ക് എത്രമാത്രം വർധനവാണ് കൊടുത്തിരിക്കുന്നത്. അവരുടെ ഈ ഇതിനു മുമ്പുള്ള റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി അവർക്ക് ശമ്പളം കൊടുക്കുക. എത്ര കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവാകുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള പദ്ധതികൾ മുഴുവൻ വെട്ടിക്കുറയ്ക്കുക, കുട്ടികളുടെ ഇ ഗ്രാൻസ് കൊടുക്കാതിരിക്കുക, സ്റ്റൈപ്പൻഡ് കൊടുക്കാതിരിക്കുക, ഹോസ്റ്റൽ ഫീസ് കൊടുക്കാതിരിക്കുക. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ അപമാനിക്കപ്പെടുകയാണ് ഈ സംസ്ഥാനത്ത് കൃത്യസമയത്ത് കൊടുക്കാത്തതുകൊണ്ട്. അതൊന്നും കൊടുക്കാത്ത ഒരു സർക്കാരാണ് ഇപ്പോഴും മൂന്ന് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാക്കിയുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ തളർന്നു കിടക്കുന്ന ആളുകളെ ചികിത്സിക്കുന്ന പരിചരിക്കുന്നവർക്കുള്ള ആശ്വാസ കിരണം പദ്ധതി വഴി കിടക്കുകയാണ്. ഇവിടെ കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാൻ കോടികളാണുള്ളത്. മാവേലി സ്റ്റോറിൽ സാധനം വാങ്ങാൻ സബ്സിഡി റേറ്റിൽ ഐറ്റത്തിന് കൊടുക്കാൻ പണമില്ല. എന്നിട്ട് പി എസ് സി മെമ്പർമാരുടെ ശമ്പളം എത്രയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്? ഗവൺമെൻറ് പരിഹസിക്കുകയാണ് ജനങ്ങളെ. സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറഞ്ഞ് ജനങ്ങളെ നോക്കി പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇത് ശരിയല്ല. ഈ വർദ്ധിപ്പിച്ച അവരുടെ വേതനം പിൻവലിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇന്നലത്തെ സി പി I യോഗത്തിൽ സി പി I നേതാക്കളോ അല്ലെങ്കിൽ ആർ ജെ ഡിക്കാരൊക്കെ പറയുന്നത് ഞങ്ങൾ ശക്തമായ പിന്നെ പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ രേഖപ്പെടുത്തും. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു, ആ, ഇത് ക്യാബിനറ്റ് ഡിസിഷനാണ്, ഇതിന് മുന്നോട്ട് പോകാൻ കഴിയും.
അല്ല, ഇതൊരു പോളിസി മാറ്ററാണ്. ആ പോളിസി മാറ്റർ സാധാരണ യു ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് ആണെന്ന് തീരുമാനിക്കുന്നത് അവരാണ്. തീരുമാനിച്ചിട്ടാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടാണ് അതിനകത്തേക്ക് വരേണ്ടത്. പാർട്ടിയൊന്നും തീരുമാനിക്കേണ്ട ആവശ്യമില്ല. കാരണം pinarayi vijayan പറയുന്നതാണ് പാർട്ടിയിൽ നടക്കുന്നത്. പക്ഷേ എൽ ഡി എഫ് തീരുമാനിക്കാത്തൊരു വിഷയം മന്ത്രിസഭയിൽ കൊണ്ടുവന്ന് പാസ്സാക്കിയതാണല്ലോ തെറ്റ്. അവ എൽ ഡി എഫിൽ പോലും ഇപ്പം ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ നടക്കാണല്ലോ എക്സൈസ് മന്ത്രി. ആദ്യം അദ്ദേഹം ഇടതുമുന്നണിയിലെ കക്ഷികളെ ബോധ്യപ്പെടുത്തട്ടെ, അവരെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലല്ലോ. അവരതിന് കീഴടങ്ങി, മുഖ്യമന്ത്രിയുടെ ആ ഇതിന് കീഴടങ്ങി, അവർ കീഴടങ്ങി. അവരുടെ ആസ്ഥാനത്ത് കൊണ്ടുപോയിട്ടാണ് വെച്ചിട്ട് അവരുടെ തീരുമാനത്തിനെതിരായി ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത്. സാധാരണ എ കെ ജി സെൻറ്ററിൽ വെച്ചിട്ടാണ് സി പി ഐക്കാർക്കിട്ട് പണി കൊടുക്കാറുള്ളത്. ഇപ്പോൾ എം എൻ സ്മാരകത്തിൽ പോയിട്ടാണ് അവർക്കിട്ട് ഈ പണി കൊടുത്തിട്ട് വന്നത് മുഖ്യമന്ത്രി.
എതിർപ്പ് എതിർപ്പ് ഇത്രയും ദിവസം എതിർപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോ എതിർപ്പ്.
പോവില്ല, ഈ തീരുമാനവുമായി മുന്നോട്ട് പോകണം. ഇനി എങ്ങനെ ഇതിനെ?
ആ തീരുമാനം ഒരു കാരണവശാലും നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവരെല്ലാം കൂടി തീരുമാനിച്ചതാണല്ലോ കേരളയിൽ, നടന്നില്ലല്ലോ, നടന്നില്ലല്ലോ. ഇത് നടപ്പാക്കാൻ സമ്മതിക്കില്ല.
അങ്ങേ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ട് അങ്ങ് ചെല്ലുന്നില്ല.
അല്ല, ഞാൻ തയ്യാറാണല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഒരു മന്ത്രി എന്നെ സംവാദത്തിൽ വെല്ലുവിളിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയുമായിട്ട് ഈ വിഷയത്തിൽ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്. സ്ഥലവും തീയതിയും ഗവൺമെൻറ് തീരുമാനിച്ചാൽ മതി. ഞാൻ ആരെയും വെല്ലുവിളിക്കാറില്ല സംവാദം. ഞാൻ ഇന്ന് വരെ ഞാൻ അല്ലല്ല കേക്ക്, ഞാൻ ഇന്ന് വരെ ഒരാളെയും സംവാദത്തിന് ഞാൻ വെല്ലുവിളിക്കാറില്ല, ഇന്ന് വരെ വെല്ലുവിളിച്ചിട്ടില്ല. പണ്ടും തോമസ് ഐസക്ക് ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത്, ഞാൻ ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത്, ഞങ്ങളല്ല വെല്ലുവിളിച്ചത്. അപ്പോൾ ഇപ്പോൾ വെല്ലുവിളിച്ച മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്നുള്ള നിലയിൽ സംവാദം നടത്തി എനിക്ക് വലിയ സന്തോഷമാണ്.
എക്സൈസ് എക്സൈസ് മന്ത്രിയുമായി സംവാദത്തിന് എക്സൈസ് മന്ത്രിയുമായി സംവാദത്തിന് തയ്യാറാണ്.
ഞാൻ എപ്പോഴും റെഡിയാണ്. അല്ല, മുഖ്യമന്ത്രിയായിട്ടാവാം, മുഖ്യമന്ത്രിയായിട്ടാവാന്നേ.
എക്സൈസ് മന്ത്രിയാണല്ലോ ഇക്കാര്യത്തിലെ.
അല്ല, അദ്ദേഹം തീരുമാനിച്ചോട്ടെ. മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംവാദത്തിൻ്റെ ഡേറ്റും സമയവും തീരുമാനിച്ചോട്ടെ. ഇത് വാശി പിടിച്ചത് ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണല്ലോ. അപ്പം മുഖ്യമന്ത്രി പറയണ്ടേ, മറുപടി പറയണ്ടേ?
കെ റെയിലിനെ സംബന്ധിച്ച കാര്യത്തിൽ കേന്ദ്രത്തിന്റെ അനുമതി കൂടെ കിട്ടണമായിരുന്നു. ഇത് സർക്കാരിന് തന്നെ തീരുമാനിച്ച് നടപ്പിലാക്കി എങ്ങനെ?
അല്ല, നടക്കില്ല, നടക്കില്ല. അവിടെ വെള്ളം കിട്ടണ്ടേ? അവിടെ നടക്കില്ല. ഇത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ സി പി ഐയുടെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ എന്താണ്, അവരിപ്പോ പുറത്തിലൊക്കെ വേണമെങ്കിൽ പോകാം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇന്നലെ അവസാനം പറഞ്ഞു വെച്ചത്.
അല്ല, അവർ ഇപ്പോൾ ഞങ്ങളെടുത്തതുപോലെ ബ്രൂവറിക്കെതിരായിട്ടുള്ളൊരു നിലപാടെടുത്തു. സ്വകാര്യ സർവകലാശാല ബില്ല് ഞങ്ങളാണ് പറഞ്ഞത് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി മീറ്റിങ്ങിൽ അത് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന്. ഞാൻ അറിഞ്ഞത് സി പി ഐയും സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ള തീരുമാനമാണ്. അതിൻ്റെ റിസർവേഷൻ സംബന്ധിച്ച്, അതിൻ്റെ ഫീസ് സ്ട്രക്ചറിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കിയപ്പോൾ ഉള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതുകൂടി പരിഹരിച്ചിട്ടുള്ള ഒരു ബില്ലാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. ടോളിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞു ടോള് പറ്റില്ല, കിഫ്ബി ടോള് പറ്റില്ല എന്ന്. അതും സി പി ഐ ആ സ്റ്റാൻഡ് തന്നെ എടുത്തിരിക്കുന്നത്. ഏകദേശം ഞങ്ങളുടെ നിലപാട് തന്നെയാണ്. പിന്നെ അവർക്ക് എത്രമാത്രം അവരുടേതായ ഒരു പാർട്ടിയുടെ തീരുമാനം എൽ ഡി എഫിലോ ക്യാബിനറ്റിലോ ഗവൺമെൻറ്റിനെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് അവരുടെ വിഷയമാണ്, ഞങ്ങളുടെ വിഷയമല്ല. പക്ഷെ ഇപ്പോൾ അവർ അവമാനിക്കപ്പെട്ടു. അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഈ സമീപകാലത്ത് ആദ്യമായിട്ട് എൽ ഡി എഫ് യോഗം നടത്തി അവരുടെ ഒരു തീരുമാനത്തിൻ്റെ മീതെ മുഖ്യമന്ത്രിയുടെ തീരുമാനം അടിച്ചേൽപ്പിക്കപ്പെട്ടു. അതാണ്.